അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ് കേട്ടോ. ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പുതിയൊരു അതിഥി വരികയാണ്. അതിഥിയല്ല, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറുടെ മകൾ. അവരാണ് ഇനി ചാർജ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹിന്ദിയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അപ്പോൾ കാണാനായിട്ട് നല്ല സുന്ദരിയൊക്കെയാണ്. അപ്പോൾ ശ്രീകാന്തിനെയാണ് മെയിനായിട്ട് ഈ ഒരു ഓണർ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മോൾക്ക്. അപ്പോൾ നല്ലൊരു ഷെഫാണ്, ഇവനുള്ളത് കൊണ്ടാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഇത്ര നല്ല പേരൊക്കെ വന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഓണറുടെ മോളും പറയാണ്, ആ ശ്രീകാന്ത് നിങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് അച്ഛൻ പറഞ്ഞിട്ട്, എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് കാലമായി നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ആ ഓണറുടെ മോനെ നിന്നെ പ്രത്യേകം പരിചയപ്പെടുന്നുണ്ടല്ലോ, നിൻ്റെ ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയണം, നീ ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറയണ്ടേ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ വർഷയും വന്ന് കയറുന്നുണ്ട്. അപ്പോൾ വർഷ ശ്രീകാന്തിനെ നോക്കിയിട്ട് പറയാണ്, ദേടാ നോക്ക് നോക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വർഷ നിൽക്കുന്നത്, എന്താ ശ്രീകാന്ത്? അല്ല വർഷേ, നീ എന്താ ഈ സമയത്ത്? എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ വേണം, ഷോപ്പിങ്ങിന് പോകാൻ വേണം. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയണം, ഹാ ഷോപ്പിങ്ങിനോ? നോക്ക് വർഷേ, ഇതെൻ്റെ ഡ്യൂട്ടി ടൈമാണ്, ആ സമയത്ത് ഷോപ്പിങ്ങിനൊന്നും പോകാൻ പറ്റില്ല. മാത്രമല്ല പുതിയ മാഡം ചാർജ് എടുത്തിരിക്കുന്ന ദിവസമാണ്, കണ്ടോ ഓണറുടെ മകളാണ് അവരെന്ന് പറയണേ. അപ്പോൾ ആ മാഡം ശ്രീകാന്തിനെ വിളിക്കേണ്ടെന്നിട്ട് പറയാണ്, നിങ്ങൾ എന്നെ ഒരിക്കലും ബോസായിട്ടൊന്നും കണക്കാക്കണ്ട, ഞാൻ നിങ്ങളുടെ ഫ്രണ്ടായിട്ട് തന്നെ നിങ്ങളെന്നെ കണക്കാക്കിയാൽ മതി. പക്ഷേ ഓവറായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഒന്നും എടുക്കണ്ട, നിങ്ങൾ തന്നെ ബോസായിട്ട് കണക്കാക്കി, ഞാൻ നിങ്ങൾക്ക് ബോസായിരിക്കുള്ളൂ, നിങ്ങളെന്നെ ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി, ഞാൻ നിങ്ങൾക്ക് മാഡം ആയിരിക്കുള്ളൂ എന്നൊക്കെ പറയണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വർഷം വിചാരിക്കുകയാണ്, അല്ലേ ഇതെന്താ വല്ല വട്ടാണോ? പിന്നെ ഈ സമയത്ത് ശ്രീകാന്ത് ശരി മാഡം എന്ന് പറയുന്നുണ്ട്. മാഡം എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറാണ് എന്നിങ്ങനെ പറയണേ. അപ്പം നമ്മുടെ ഈ മാഡം പറയാണ്, അല്ല ശ്രീകാന്ത്, നിങ്ങൾക്ക് നോർത്തിലൊക്കെ ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ചാൻസ് ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് നോക്കാമെന്ന് പറയണ്ടേ. ശ്രീകാന്ത് പറയണേ, അയ്യോ ഇല്ല മാഡം, നോർത്തിലോട്ടൊന്നും എനിക്ക് പോകണ്ട, എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്നാൽ മതി. അപ്പോൾ അല്ല, നോർത്തിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണെന്ന് പറയുകയാണേ. അപ്പോൾ എനിക്ക് ഹിന്ദിയൊന്നും അറിയില്ല മാഡം, അതുകൊണ്ട് തന്നെ എനിക്ക് നോർത്ത് വേണ്ട, ഇത് മതിയെന്ന് പറയുകയാണേ. അപ്പോഴേക്കും അവർ പറയുകയാണ്, ഹിന്ദി അറിയില്ലെങ്കിൽ ഹിന്ദി പഠിക്കണം, വേണമെങ്കിൽ ഹിന്ദി പഠിപ്പിച്ചു തരാം. അല്ല നിങ്ങൾ അബദ്ധവശാലും നോർത്തിൽ പോകേണ്ടി വന്നാലേ നിങ്ങൾ എന്ത് ചെയ്യും ചോദിക്കുകയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ അത് കേട്ടോ, വർഷ പറയാണ്, മാഡം ജി ആ എന്നിട്ട് അവരോട് പറയണം, നിങ്ങൾ വലുത് ടെൻഷനൊന്നും അടിക്കണ്ട, പിന്നെ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണേ. അപ്പോൾ അത് ഹിന്ദിയിലാട്ടോ അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും, ഇതെൻ്റെ ഭാര്യയാണ് വർഷ. അപ്പോൾ നമ്മുടെ മാഡം ചോദിക്കുകയാണ്, ഒരു ചെറിയ പെണ്ണാണ് കേട്ടോ മാഡം. അപ്പോൾ ആ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ? നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ശ്രീകാന്ത് thank you madam എന്നിങ്ങനെ പറയണേ.
പക്ഷേ ഇത് വർഷയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഈ ഒരു കഥാപാത്രത്തെ നമ്മുടെ ഇനി വരുന്ന കുറച്ച് എപ്പിസോഡ്സിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചോളൂ. വർഷ തെറ്റിദ്ധരിക്കുന്നത് നോക്കുന്നതും അതുപോലെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുമായിട്ട് അഫെയറിലാണെന്ന് വരെ വർഷ തെറ്റിദ്ധരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മുടെ ഈ സീരിയലിൽ വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ഡൈവോഴ്സിലേക്ക് എത്തുന്നവരെ എത്തിപ്പെടാവുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഈ ഒരു എപ്പിസോഡ്സിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് വർഷ നോട്ട് ചെയ്യുന്നുണ്ട്. വർഷയുടെ ഉള്ളിലേക്ക് എന്തൊക്കെയോ നെഗറ്റിവിറ്റി ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. നിന്നെ കണ്ടിട്ടാണോ ഭയങ്കര ഹാൻഡ്സ് എന്ന് പറഞ്ഞത്? കണ്ടു കഴിഞ്ഞാൽ കിളവനെ പോലെയാണെന്ന് പറയണേ. ഞാനോ കിളവനോ? നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ ആരെങ്കിലും ഒന്ന് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിടിക്കില്ലല്ലേ? അപ്പം ഇതാണ് ശ്രീകാന്ത് നിൻ്റെ പുതിയ മാഡം. കേട്ടിട്ട് അവർ പറയുന്നതൊക്കെ ഒരു ലോ സ്റ്റോക്കായിട്ടാണ് തോന്നുന്നത്. നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നല്ലാതെ നിങ്ങളാരും എന്നെ മാഡമായിട്ട് കണക്കാക്കണ്ട, ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി. ഞാൻ നിങ്ങളെ എന്താ പറയുക ബോസായിട്ട് തന്നെ ഇരിക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങളെന്നെ ബോസായിട്ട് കണക്കാക്കണ്ട, പക്ഷേ ഞാൻ നിങ്ങളുടെ ബോസായിരിക്കും, ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഇതിലെന്ത് ലോജിക്കാണ് ഉള്ളതെന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, വർഷേ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, പിന്നെ നീ എവിടെക്കാളും ചുറ്റിത്തിരിയൊന്നും വേണ്ടി, ഇന്ന് എനിക്ക് ഒരുപാട് വർക്കുള്ള ദിവസമാണ്, നീ നേരെ ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റുഡിയോയിലോട്ട് പൊക്കോന്ന് പറയണ്ടേ. അപ്പം നമ്മുടെ വർഷയ്ക്ക് ചെറിയൊരു വിഷമമൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നേരെ സ്റ്റുഡിയോയിലോട്ട് പോകുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ അമ്മ രേവതിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്തോ ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ രേവതി ആണെങ്കിലോ വീട്ടിലേക്ക് വരാൻ കേട്ടോ. അമ്മ എന്തിനാ എന്നെ വിളിച്ചത്, എന്ത് പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ വർത്താനം കേട്ടപ്പോൾ അതേ രേവതി, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണേ. അപ്പം രേവതി ചോദിക്കുകയാണ്, എന്ത് പ്രധാനപ്പെട്ട കാര്യം? അതിരിക്കട്ടെ, ശരത്തെവിടെ? ഇതിനു മുമ്പേ ഞാൻ കണ്ടുപിടിച്ചതാണ്, പക്ഷെ നിനക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കണം, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ശരത്തിൻ്റെ ഡ്രസ്സ് കഴുകാനായിട്ട് ഞാൻ എടുത്തപ്പോഴേ അതിൽ നിന്നൊരു സിഗരറ്റിൻ്റെ പാക്കറ്റ് കിട്ടിയെന്ന് പറയാണ്. ഇതേക്കും നമ്മുടെ രേവതി ആകെ ഞെട്ടുകയാണ്. അവൻ്റെ കയ്യിൽ സിഗരറ്റിൻ്റെ പാക്കറ്റോ? അതെ, നിൻ്റെ അച്ഛൻ ഇന്ന് വരെ പുകവലിച്ചോ അല്ലെങ്കിൽ കുടിച്ചോ ഞാൻ കണ്ടിട്ടില്ല. മരണം വരെ അദ്ദേഹം എത്ര ബുദ്ധിമുട്ട് വന്നിട്ടും കുടിക്കാനോ പുകവലിക്കാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷേ ഇവനുണ്ടല്ലോ, ഇവൻ്റെ പോക്കത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയാണ്, ഇതിനൊക്കെ കാരണം ആൻ്റണി എന്ന് പറയുന്നവനാണ്, അവനാണ് എൻ്റെ ആങ്ങളെ ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് അവനെ വിളിച്ച് നല്ല ചീത്ത പറയായിരുന്നില്ലേ, അമ്മയ്ക്ക് തന്നെ വിളിച്ചിട്ട് പറയായിരുന്നില്ലേ? അപ്പം അമ്മ പറയാം, ഞാനിത് കണ്ടപ്പോൾ തന്നെ ശരത്തിനെ വിളിച്ചു ചോദിച്ചു, അവനൊരു അക്ഷരം പോലും പറഞ്ഞില്ല, അവൻ ഇറങ്ങിപ്പോയി എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയാണ്, എന്തായാലും അവൻ പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ അമ്മേ, പഠിത്തം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ ആൻ്റണി ആയിട്ടുള്ള ആ സഹവാസം അങ്ങ് നിർത്താം, അതിനുശേഷം അവനങ്ങ് രക്ഷപ്പെട്ടുള്ളൂ എന്ന് പറയണേ. ഇതേക്കുന്ന അമ്മ പറയണം, ഗ്രൂപ്പ് സ്റ്റഡി എന്നും പറഞ്ഞുകൊണ്ട് അവൻ പോകുന്നതേ ശരിക്കും ഗ്രൂപ്പ് സ്റ്റഡിക്കാണോ എന്ന് എനിക്കിപ്പം നല്ല സംശയമുണ്ട്. അപ്പോൾ രേവതി പറയാണ്, ആ ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ആൻ്റണി എന്ന് പറയുന്നവനെ നേരിൽ കണ്ട് അവന് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് എന്തെങ്കിലും ശരിയാവുള്ളൂ. പിന്നെ ഞാൻ അവനെ കാണാൻ പോകുമെന്ന് പറയണേ. അപ്പോൾ രേവതി അമ്മ പറയണം, അയ്യോ മോളെ നീ അവനെ ഒറ്റയ്ക്കൊന്നും കാണാൻ പോകില്ല, അവനൊക്കെ വളരെ മോശം മനുഷ്യനാണ്, എന്ത് മോശമാണെങ്കിലും എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ നേരെ നമ്മുടെ ആൻ്റണിയുടെ അടുത്തേക്ക് പോവുകയാണേ. അപ്പോൾ അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയെ കാണിക്കാം കേട്ടോ. പ്രിയെ പിയെ വിളിച്ചു വരുത്തിയ സ്ഥലത്തേക്ക് ശ്രുതിയും മീരയും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ പി എ കാണുന്നു. അപ്പോൾ പി എ പറയാണ്, ഓ നീ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങ് എത്തിയല്ലോ, അത്ര സ്നേഹമുണ്ടോ നിനക്ക് നിൻ്റെ മകനോട്? അല്ല, നിന്റെ മകനെ തൊടുമെന്ന് വിചാരിച്ചപ്പോൾ നീ പേടിച്ചു പോയല്ലേ എന്ന് പറയണേ. ഇത് കേട്ട ശ്രുതി പറയാണ്, എടാ നീ എന്നെ പേടിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട, നീയേ എന്തിനാണ് എൻ്റെ മകൻ്റെ അടുത്തേക്ക് ചെന്നത്? നോക്ക്, ഞാനേ മറ്റൊന്നും നോക്കില്ല, എൻ്റെ മകൻ്റെ ജീവനാണ് എനിക്ക് ഏറ്റവും വലുത്. അവൻ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ പി എ പറയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇങ്ങനൊന്നും പറയല്ലേ, ആ നീ ഇങ്ങനൊന്നും പറയല്ലേ, ശ്രുതിയല്ല കല്യാണിയാണേ, ഇങ്ങനൊന്നും പറയല്ലേ എന്ന് പറയണേ. അപ്പോൾ എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, വേറൊന്നുമല്ല, നീ കാരണം എൻ്റെ ഭാര്യയും മകനും ഒക്കെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോഴേക്കും മീര പറയാണ്, നിൻ്റെ സ്വഭാവം ശരിയില്ലെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്, അല്ലാതെ ഇവള് കാരണമൊന്നുമല്ല, അല്ലാതെ ഇവള് കാരണം ഇവരെന്തിനാ പോണേ? അപ്പോൾ ഈ പി എ പറയാണ്, ആ ഈ വായാടിനെ കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന ശ്രുതി, നമ്മൾ തമ്മിൽ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ തമ്മിൽ പറഞ്ഞങ്ങ് തീർത്താൽ പോരായിരുന്നോ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ദേ പറയാനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞിട്ട് പോയേ എന്ന് പറഞ്ഞു. അങ്ങനെ നീ എൻ്റെ ഭാര്യ മകനെ ഓടിച്ചു കളഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒറ്റാം തടിയായിട്ട് എത്ര കാലമാണ് ഇങ്ങനെ ജീവിക്കുക, എനിക്ക് ഒരു തുണയൊക്കെ വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. അതെന്നെ രണ്ടാമത് ഞാനൊരു വിവാഹം കഴിച്ചു. അപ്പോൾ വിവാഹം കഴിച്ചപ്പോൾ സത്യാവസ്ഥകളൊന്നും പറഞ്ഞിട്ടല്ല കേട്ടോ വിവാഹം കഴിച്ചത്. പിന്നെ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാൻ ജയിലിലായിരുന്നല്ലോ. ഏതോ ഒരു തെണ്ടി എനിക്കൊരു പണി തന്നതാണ്. അവൻ ആരാണെന്നുള്ളത് ഞാൻ പതിയെ കണ്ടുപിടിക്കും. പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലേ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ സിംഗപ്പൂരെ കല്യാണം വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് സിംഗപ്പൂരിൽ വർക്കിൻ്റെ ആവശ്യത്തേക്ക് എനിക്ക് പോകാൻ വേണമെന്ന് പറയണേ. നീ മലേഷ്യയിൽ നിന്ന് വന്ന് നിൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ഞാൻ സിംഗപ്പൂരിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത് പറയണേ. ഞാൻ ജയിലിൽ പോയി കിടന്നത് ഒട്ടുമിക്കവർക്കും അറിയാന്നേ, അതുകൊണ്ട് എനിക്ക് ആരും വീട് തരില്ല. അല്ലെങ്കിൽ തന്നെ ജയിലിൽ പോയി കിടന്ന എനിക്ക് ആരെങ്കിലും ജോലി തരുമോ? അപ്പോൾ പിന്നെ മേലനങ്ങി ജോലി ജോലി എടുക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെ ഞാൻ ശീലിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. സ്മാർട്ട് വർക്കിലൂടെ ഞാൻ കാര്യങ്ങളൊക്കെ നേടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശ്രുതി, നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, നീ വളച്ചു കെട്ടാതെ കാര്യം പറയടാന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ പി എ പറയാണ്, അത് പിന്നെ വേറൊന്നുമല്ല, ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടുണ്ട്, മുപ്പത് ലക്ഷം രൂപയാണ് അപ്പാർട്ട്മെൻറ്റ് ചോദിക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ അത്രയൊന്നും ഇല്ലല്ലോ. അപ്പം നീയാണ് എൻ്റെ റിസോഴ്സസ്. അപ്പോൾ നീ എനിക്ക് ബാങ്കിൽ നിന്ന് എൻ്റെ ബാങ്ക് എനിക്ക് കടം തന്നേ മതിയാവുള്ളൂ, എനിക്ക് ഫ്രീ ആയിട്ട് മുപ്പത് ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയണേ. അത് നീ വിചാരിച്ചാലും നടക്കുമെന്ന് പറയണേ കേട്ടോ. ഇത് കേട്ടത് ശ്രുതിയാകെ ഞെട്ടിപ്പോവാണേ. നീ എന്താ ഈ പറയുന്ന മുപ്പത് ലക്ഷം രൂപ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ നിന്ന് നട്ടം തിരിയാണ്.
എൻ്റെ കയ്യിൽ ഈ പറയുന്ന തുകയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണേ. അപ്പം നീ ഇങ്ങനെയൊന്നും പറയില്ല ശ്രുതി എന്ന് പറയുകയാണേ. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ നീ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ, സിംഗപ്പൂരിൽ നിന്ന് വന്നു, മലേഷ്യയിൽ നിന്നും, എന്നിട്ട് എന്തൊക്കെ കഥകളാണ് നീ അടിച്ചിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നീ മുപ്പത് ലക്ഷം രൂപ അറേഞ്ച് ചെയ്യാനായിട്ട് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക? അങ്ങനെ ഒരു ബുദ്ധിമുട്ടും നിനക്കുണ്ടാവാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് നീ എനിക്ക് മുപ്പത് ലക്ഷം രൂപ തന്നേ പറ്റുള്ളൂ, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ തന്നില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് നിൻ്റെ പേര് കല്യാണി എന്നാണെന്നും നിനക്കൊരു മകനുണ്ടെന്നും നീ മലേഷ്യയിൽ നിന്നല്ല വന്നതെന്നും ഒക്കെ ഞാൻ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുമെന്ന് പറയണേ. ഇത് കേൾക്കുന്നത് നമ്മുടെ ശ്രുതി ആകെ ഞെട്ടിപ്പോയേ. ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടെന്നോ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കണം. അപ്പോഴേക്കും ഇവൻ പറയാണ്, എന്തായാലും പൈസ അറേഞ്ച് ചെയ്തിട്ട് നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവൻ അങ്ങ് പോവാണ്. ശ്രുതി ആകെ ഞെട്ടി ധരിച്ചിരിക്കുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, അല്ല നീ ഇനി എന്ത് ചെയ്യൂടി, എന്ത് ചെയ്യാനാണ്, എനിക്ക് അറിയില്ലടി, എൻ്റെ കയ്യിലാണെങ്കിൽ ആ പൈസയൊന്നുമില്ല. ഇവനിത് അറേഞ്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവൻ ശ്രുതിയുടെ എല്ലാ കാര്യം പറയുമെന്നാണ് പറയുന്നത്, എനിക്ക് പേടിയായിട്ട് വയ്യാന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ രേവതിയാണ് കേട്ടോ. അപ്പോൾ രേവതി നേരെ ആൻ്റണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ ആൻ്റണി, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ആൻ്റണിയുടെ ശിങ്കിടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അവർ വന്നിട്ട് രേവതിയോട് പറയാണ്, നീ ആരാടി ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? അപ്പം തന്നെ ആൻ്റണി പറയുന്നുണ്ട്, അയ്യോ നിങ്ങളിങ്ങനെയൊന്നും സംസാരിക്കല്ലേ, നമ്മുടെ ശരത്തിൻ്റെ ശരത്തിൻ്റെ പെങ്ങളല്ലേ, എന്തായാലും ശരത്തിൻ്റെ പെങ്ങള് ഞങ്ങളുടെയും കൂടെ പെങ്ങളാണ്, എന്താ ചേച്ചി എന്താ കാര്യം ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് രേവതിക്ക് അങ്ങ് ദേഷ്യം വരണം. ഏത് വകയിലടാ ഞാൻ നിൻ്റെ ചേച്ചിയായത്? പിന്നെ എൻ്റെ ആങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഉടുമ്പ് പിടിച്ച പോലെ നീ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്ന് എനിക്കറിയാം. പിന്നെ അവനൊരു ചെറിയ പയ്യനാണ്, അവൻ നന്നായി പഠിക്കുന്ന പയ്യനാണ്. അവൻ്റെ ഭാവി കളയാൻ വേണ്ടിയിട്ട് വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്നെ പോലെ ഒരു കാലമടം പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ആങ്ങളുടെ പിന്നാലെ നീ ഇനി നടക്കരുതെന്ന് പറയണേ. ഇത് കേട്ടത് ആൻ്റണി പറയാണ്, നിങ്ങളുടെ ആങ്ങളുടെ പിന്നാലെ ഞാൻ എന്തിനാ നടക്കുന്നത്, അവനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്. പിന്നെ അവനെ വഴിതെറ്റിക്കാനായിട്ട് അവരെന്താ കണ്ണടച്ചാണോ വഴി കൂടെ നടക്കുന്നത്? അവർ കണ്ണ് കാണില്ലേ, അവന് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഇല്ലേ, അപ്പം പിന്നെ ഞാൻ എന്തിനാ അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ രേവതിക്ക് അങ്ങ് ഭയങ്കര ക്ഷമ കേട്ടു കേട്ടോ. എടാ ലുലാതി, നീ കൂടുതൽ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട, എൻ്റെ ആങ്ങളെ നശിപ്പിക്കുന്നത് നീയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത്. പിന്നെ ഇനി മേലാൽ എൻ്റെ ആങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവൻ്റെ കൂടെ നിന്നെ കണ്ടുപോരുതെന്ന് പറയണേ. അപ്പോഴേക്ക് ഇത് കേട്ടത് അയാൾക്കാണെങ്കിൽ ആൻ്റണിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട്. നീ എന്തെന്നെ വിളിച്ചത് അലവിലാതിന്നോ? എങ്കിൽ പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിൻ്റെ ആങ്ങളുടെ ജീവിതം ഞാൻ കുട്ടിച്ചോറാക്കുക തന്നെ ചെയ്യും, നോക്കിയോ, അതിന് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നീ ചെയ്തോന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്നത് രേവതിയൊക്കെ ടെൻഷനാവുന്നുണ്ട്. അപ്പോൾ രേവതി എടിയോ, ഏത് വിധി വകയിലടാ ഞാൻ പിന്നെ എന്താ പറയുക എടിയായത് എന്നും പറഞ്ഞിട്ട് ആൻ്റണിയെ പിടിച്ചൊരു തള്ളു കൊടുക്കുന്നുണ്ട്. രേവതിയുടെ തല ചെന്ന് നേരെ ടൈൽസിൽ എഡ്ജുണ്ടല്ലോ അവിടെ ചെന്ന് ഇടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ രേവതി എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടടാ ഞങ്ങളെ വളർത്തിയത്, ഞങ്ങൾക്ക് ഒരു തെറ്റായിട്ടുള്ള മാർഗവും ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഇല്ല, അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണം എന്നുള്ള എന്താ പറയുക, നിന്നെപ്പോലുള്ള ഒരുത്തൻ്റെ കൂട്ടുകെട്ട് എന്നാണ് തുടങ്ങിയത്, അന്ന് അന്നാണ് പിന്നെ എൻ്റെ എൻ്റെ അനിയൻ കണ്ടകശനി തുടങ്ങിയത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഈ ഡോറും തല്ലിപ്പൊളിച്ച് വേറൊരാൾ വരുന്നുണ്ട്, നമ്മുടെ സച്ചി. സച്ചി നോക്കുമ്പോൾ നമ്മുടെ രേവതി നിലത്ത് നിന്ന് എണീറ്റ് വരുന്നതാണ് കാണുന്നത്. വേഗം തന്നെ അവിടെ ഉണ്ടാവുമായിരിക്കും സച്ചി പിടിച്ച് നന്നായിട്ട് ഇടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി വേഗം കോളർ പിടിച്ച് വെച്ചിട്ട് അവനോട്ട് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താണ് നീ ചെയ്തത്? എൻ്റെ ഭാര്യയുടെ ദേഹത്ത് നീ തൊട്ടോ? നിന്നെ എൻ്റെ ഭാര്യ ഉപദ്രവിച്ചോടാ, നിനക്ക് ഞാൻ തരാടാന്നും പറഞ്ഞിട്ട് നല്ല അടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി പിടിച്ചു മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ. ഒരു കണക്കിന് സച്ചിയുടെ രോക്ഷമൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചേട്ടാ, ഞാനിവിടെ ഉണ്ട്, സച്ചേട്ടൻ എങ്ങനെ മനസ്സിലായി? അപ്പോൾ സച്ചി പറയാണ്, നീയേ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ അറുപതാമത്തെ വിവാഹ വർഷത്തിന് നീ കൂടെ വന്നത് എന്തിനാ? എൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടെന്നല്ലേ നീ പറഞ്ഞേ. അതുപോലെ തന്നെ ഞാനിവിടെ വന്നതേ നിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നോട് അമ്മയാ പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്. എന്തായാലും നീ ഇവിടെ ഒട്ടും സേഫ് ആയിരിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയുകയാണേ. അപ്പോൾ ആൻ്റണിയെ നോക്കിയിട്ട് വേഗം പറഞ്ഞു, ഇനിയും മേലാൽ എൻ്റെ കുടുംബത്തിന് നേരെയോ എൻ്റെ ആങ്ങളുടെ നേരെയോ നിന്നെ കണ്ടു കഴിഞ്ഞാൽ, ഒരു നിഴൽ പതിഞ്ഞു കഴിഞ്ഞാൽ അതേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും എന്ന് പറയണേ. അപ്പോൾ രേവതിയുടെ ഈ വാക്ക് കേട്ടപ്പോഴേക്കും സച്ചി പറയണേ, നീ നോക്കിയിരുന്നോ, നിനക്ക് നല്ല അടി ഞാൻ വെച്ചു തരും, ഇനി മേലാൽ ശരത്തിൻ്റെ പിന്നാലെ നീ നടക്കരുതെന്ന് പറയണേ. അങ്ങനെ വാ രേവതി പോവാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കയ്യിലൊരു തണുപ്പ് നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ രേവതി കയ്യിൽ നിന്ന് തല പൊട്ടിട്ട് ചോര ചോര വന്നിരിക്കുകയാണ്. ഇത് കണ്ട സച്ചിയാണെങ്കിലോ, അയ്യോ നിനക്ക് എന്താ പറ്റിയത്, നിന്നെ അവൻ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവൻ ഇടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ രേവതി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നിനക്ക് വല്ല ബുദ്ധിബോധമുണ്ടോ? ഈ ഒറ്റയ്ക്കൊക്കെ അവരുടെ കൂടെ ഇങ്ങനെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ രേവതി പറയണേ, എൻ്റെ ആങ്ങളുടെ ജീവിതം അവനെ നശിപ്പിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി, പിന്നെ ഞാനെങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ ചോദിക്കുകയാണ്. അങ്ങനെ രേവതി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ സച്ചിയെ രേവതിയുടെ അമ്മ വിളിക്കുകയാണ്, മോളെ മോനെ രേവതി കണ്ടു കിട്ടിയോ, എന്തായും ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് അമ്മയോട് പറയണം, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, അവിടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറയുകയാണേ. അപ്പോൾ അമ്മ ആകെ കരഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ, അയ്യോ എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അപ്പോൾ സച്ചി പറയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ തല ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, ഡ്രസ്സ് ചെയ്യിക്കാൻ കൊണ്ടുവന്നതാണ്, ഇനി ആരും ഹോസ്പിറ്റലിലേക്ക് വരുമൊന്നും വേണ്ടെന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയാണെങ്കിലോ ആകെ രേവതിയുടെ അച്ഛൻ്റെ ഫോട്ടോ നോക്കിയിട്ട് കരയണ്ടോ, നമ്മുടെ മോക്കൊന്നും വര പറ്റരുത്, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണേ. ഈ സമയത്താണ് നമ്മുടെ ശരത്ത് അവിടേക്ക് വരുന്നത് കേട്ടോ. ശരത്ത് ആണെങ്കിൽ വേഗം വന്നതിന് അമ്മ കരയുന്നത് കാണുമ്പോൾ അമ്മ എന്താ അമ്മയെ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ലക്ഷ്മി അമ്മയെങ്കിൽ നല്ല അടി ശരത്തിന് വെച്ച് കൊടുക്കുകയാണ്. എന്തിനാടാ മഹാഭാവി നീ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നത്, നിന്നെ പോലൊരു മകൻ എനിക്ക് വേണ്ടായിരുന്നു, നീ ഒറ്റൊരുത്തൻ കാരണമാണ് എൻ്റെ നിൻ്റെ അച്ഛൻ, അത് കഴിഞ്ഞിട്ട് ഇപ്പതേ എൻ്റെ മകൾ, നിൻ്റെ പെങ്ങൾക്ക് നീ കാരണം ഇതുപോലൊരു ഗതി ഉണ്ടായിന്ന് പറയണേ. അപ്പോഴേക്ക് ശരത്തിന് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി എന്ത് മനസ്സിലാക്കാനടാ, നിൻ്റെ കൂട്ടുകെട്ട് അത്ര മോശമായത് കൊണ്ടാണ്. എന്ത് ഉപയോഗിക്കാൻ നിനക്ക് മടിയില്ലല്ലോ. നിന്നോടുള്ള സ്നേഹം മൂത്തിട്ട് നിന്നെ നശിപ്പിക്കുന്നവൻ ആന്റണിയാണെന്നും പറഞ്ഞ് നിൻ്റെ ചേച്ചി അവനോട് ചോദിക്കാൻ ചെന്നു. നിൻ്റെ ചേച്ചിയെ നിൻ്റെ ആന്റണി എന്താ ചെയ്തതെന്നറിയോ? തള്ളിയിട്ട് അവൻ്റെ തല പൊട്ടിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്ക് ശരത്ത് പറയണം, അമ്മേ ആവശ്യമില്ലാത്തൊന്നും പറയില്ലേ, ആന്റണി അങ്ങനൊന്നും ചെയ്യുന്നവനല്ല. ആ ഇപ്പോഴും നിനക്ക് നിൻ്റെ സ്വന്തം സഹോദരിയെക്കാളും കൂടപ്പിറപ്പിനേക്കാളും വലുത് നിൻ്റെ ആന്റണി തന്നെയാണ്. നീ അവനോട് നേരിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത്, നിനക്കങ്ങ് ഒന്നിച്ച് കൊന്നാൽ പോരെ ഞങ്ങളെ, എൻ്റെ വയറ്റിൽ നീ വന്ന് പിറന്നുള്ളൂടാ മഹാഭാവി എന്ന് പറഞ്ഞിട്ട് അടിക്കുകയാണ്. ഇത് കേട്ട ശരത്താകെ ഷോക്കാവുകയാണ് കേട്ടോ. ശരത്ത് നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആന്റണിയോട് ചോദിക്കുകയാണ്, ആന്റണി നീ എന്ത് പണിയാ ഒപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയാ, എടാ നിൻ്റെ ആളെ ഞാൻ കാണിച്ചു വെച്ച് കണ്ടോ, എൻ്റെ കൈ പിടിച്ചോടിച്ചു, എനിക്ക് കൈ അനക്കാൻ പറ്റുന്നില്ല. നീ നീ എൻ്റെ പെങ്ങളെ തൊട്ടിട്ടല്ലേ നിൻ്റെ കൈ പിടിച്ചൊടിച്ചത്, അയാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ചാകാതിരുന്നത് നന്നായി എന്ന് പറയണേ. നീ എന്താ പറഞ്ഞിരുന്നത്, അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നോ? നിൻ്റെ അളിയനായതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടുന്ന് ജീവനോടുകൂടി പോയത്. എടാ ആന്റണി, നീ വെറുതെ വേഷം കെട്ടാൻ നിൽക്കണ്ട, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ നിനക്ക് അറിയാഞ്ഞിട്ടാണ്. നീ എന്തിനാടാ എൻ്റെ പെങ്ങളെ മേലെ കൈവച്ചത്? എൻ്റെ ചേച്ചി തല പൊട്ടി ആശുപത്രിയിലാണ്, നീ അങ്ങനെ തള്ളിയോടോ എൻ്റെ ചേച്ചിയെ, നീ കൊള്ളാമല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആന്റണി പറയാം, ഞാൻ എന്ത് ചെയ്യാനാ ശരത്തെ, നിൻ്റെ ചേച്ചി അതുപോലെയാണ് എന്നോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്, അവർ പിന്നെ തല്ലാതെ എന്ത് ചെയ്യാനാണ്? പിന്നെ നിൻ്റെ ചേച്ചി ആയതുകൊണ്ട് ഞാൻ തള്ളിയുള്ളൂ, വേറെ വല്ലവരാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തല്ലി കൊന്നു വിട്ടേനെന്ന് പറയണേ. ഇത് കേട്ട് ശരത്ത് പറയാണ്, നീ അങ്ങനെ ചെയ്യുമോ? നീ ഒന്ന് ചെയ്ത് നോക്കടാ, അങ്ങനെയാണെങ്കിൽ എൻ്റെ അളിയൻ്റെ കയ്യിൽ ഇനിയും നിനക്ക് കിട്ടും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലത്തെ എൻ്റെ ചേച്ചിയുടെ അടുത്ത് നീ ഇതുപോലെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. മാത്രമല്ല എൻ്റെ കുടുംബത്തിൽ കയറി നീ ഇങ്ങനെ കളിക്കരുത്. ഞാൻ എൻ്റെ കുടുംബം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്ത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നീ ചെയ്യുന്ന ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അറിഞ്ഞിട്ടും കൂടി നിൻ്റെ കൂടെ നിൽക്കുന്നത്. എന്നിട്ടിപ്പോൾ നീ എന്തൊക്കെയാണ് കാണിക്കുന്നത്? എൻ്റെ ചേച്ചിയെ തന്നെ എന്നെ വളർത്തി വലുതാക്കി എന്നെ അമ്മയെപ്പോലെ നോക്കി എൻ്റെ സ്വന്തം പെങ്ങളെയാണ് നീ തള്ളിയിട്ടത്. ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടാ. നീ വാ, നീ വന്ന് എൻ്റെ പെങ്ങളോട് ക്ഷമ ചോദിക്കുന്നു പറയുന്നത്. ഇത് കിടന്ന് ശരത്ത് പറയുന്നത്, നിൻ്റെ പെങ്ങളോട് ഞാൻ എന്തിനു ക്ഷമ ചോദിക്കണേ? നോക്ക്, നിൻ്റെ പെങ്ങളാണെന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിർത്തിയത്. ഞാൻ ഒരിക്കലും ക്ഷമ ചോദിക്കാനൊന്നും വരില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശരത്ത് പറയാണ്, അത് ശരി, നിന്നെ ഞാൻ ഒരിടത്തും വിട്ടുകൊടുത്തിട്ടില്ല. എൻ്റെ വീട്ടുകാർ നിന്നോട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞപ്പോൾ പോലും നീയാണ് വലുതെന്ന് ഞാൻ പറഞ്ഞു. അതെൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. ഇനിയോ മേലാൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നീ ക്ഷമയും ചോദിക്കേണ്ട, നീ ഞാൻ തമ്മിലൊരു ബന്ധവുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശരത്ത് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആന്റണിയുടെ ശിങ്കിടികൾ പറയണം, ദേ അവനോടൊന്ന് പോകുന്നതാണ്. അപ്പോൾ ആന്റണി പറയണം, അവൻ പോട്ടെ, നീ അവനെ പിടിച്ചു നിർത്തിയിട്ടേ യാതൊരു കാര്യമില്ല. അവൻ്റെ പെങ്ങൾക്കിട്ടാണല്ലോ ഞാനൊരു തള്ളു കൊടുത്തത്. ഇനിയിപ്പോൾ എന്തായാലും അവൻ ആ കാര്യമൊന്നും മറക്കാൻ പോകുന്നില്ല. അവൻ പോകുന്നെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞിട്ട് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് തീരുന്നത്. ഇനി വരുന്ന എപ്പിസോഡ്സിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.